അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്റാഅ് മിഅ്റാജ് സംഭവത്തെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണമാണ് നൽകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച വളരെ പ്രയാസകരമായ ജീവിത സാഹചര്യത്തിലാണ് പ്രസിദ്ധമായ ഇസ്റാഅ് മിഅ്റാജ് സംഭവം നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ താങ്ങും തണലുമായിരുന്ന പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹയും പിതൃവ്യൻ അബൂ ത്വാലിബും മരണപ്പെട്ട ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട വിധം പിന്തുണ ലഭിക്കാതെ ഒറ്റപ്പെട്ട പോലെയായി. മക്കയിൽ നിസ്സഹായാവസ്ഥയിലായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിൽ പോയി ഇസ്ലാമിക പ്രബോധനത്തിന് ശ്രമം നടത്തിയെങ്കിലും തായിഫുകാർ നിർദാക്ഷിണ്യം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആട്ടിയോടിച്ചു. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത നിസ്സഹായതയിൽ എവിടുന്നാണ് തനിക്ക് സഹായം ലഭിക്കുക എന്നാലോചിച്ച് ഉത്കണ്ഠാകുലനായി. അള്ളാഹുവിൽ നിന്ന് മനസ്സമാധാനവും ധൈര്യവും പ്രതീക്ഷയും ലഭിക്കേണ്ട അനിവാര്യ സന്ദർഭമായിരുന്നു അത്. ആ സന്ദർഭത്തിലാണ് അള്ളാഹു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിൻ്റെ പൊരുളും അള്ളാഹുവിൻ്റെ മഹാസാമ്രാജ്യത്തിൻ്റെ യാഥാർത്ഥ്യവും നേർക്കാഴ്ചകളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കാൻ ഇസ്രാ മിഅ്റാജ് എന്ന അത്ഭുത സംഭവം നടക്കുന്നത്. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നും ജെറൂസലമിലെ മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് ആകാശ ലോകത്തേക്കുമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രാത്രിയിലെ യാത്രയാണ് ഇസ്രാ മിഅ്റാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയ രാത്രിയെക്കുറിച്ച് അഥവാ ഇസ്രാഇനെ കുറിച്ച് ഖുർആനിൽ നാം പഠിക്കുന്ന ഈ സൂറത്തിലും മസ്ജിദുൽ അഖ്സയിൽ നിന്നും ആകാശത്തേക്കുള്ള യാത്രയെക്കുറിച്ച് അതായത് മേറാജിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുമാണ് പരാമർശിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ യാത്ര ശാരീരികമായിരുന്നില്ല, സ്വപ്നമായിരുന്നു, ആത്മാനുഭൂതിയായിരുന്നു എന്നൊക്കെയുള്ള തർക്കം വളരെ മുമ്പ് തന്നെയുള്ളതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീരത്തോടെ യാത്ര ചെയ്യുക തന്നെയായിരുന്നുവെന്നാണ് നാം പഠിക്കുന്ന ഈ സൂറത്തിന്റെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാത്രി യാത്ര ചെയ്യിപ്പിച്ചു എന്ന് കൃത്യമായി പറയുന്നതിൽ നിന്നും വ്യക്തമാവുന്നത്. അങ്ങനെ തന്നെയാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ കുദ്റത്തിനെ സൂചിപ്പിക്കുന്ന ഒരു മഹാത്ഭുതമായ ഒരു മുഅ്ജിസത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു ഒരുക്കിയ ഈ സംഭവം. മനുഷ്യനെ കൊണ്ട് സാധ്യമാവുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അമാനുഷിക അത്ഭുതങ്ങളാണ് പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകുന്ന മുഅ്ജിസത്തുകൾ. അള്ളാഹുവിന് സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് ഒരു രാത്രിയിലെ ഏതാനും സമയം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും ഫലസ്തീനിലേക്കും അവിടെ നിന്നും ആകാശത്തേക്കും പോയി വന്നു എന്ന് പറയുന്നത് വിശ്വസിക്കുവാൻ പ്രയാസമുണ്ടാവില്ല. ഒരു രാത്രി മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് മലക്ക് ജിബ്രീൽ ബുറാക്ക് എന്ന അസാധാരണമായ വാഹനവുമായി എത്തുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം നബി തിരുമേനിയെയും കൊണ്ട് വാഹനപ്പുറത്ത് അതിവേഗം യാത്ര ചെയ്ത് ബൈത്തുൽ മഖ്ദിസിലെത്തുന്നു. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാൻ മുൻകാല പ്രവാചകന്മാർ കാത്തുനിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടൊപ്പം അവിടെ വെച്ച് നമസ്കരിക്കുന്നു. അതിനുശേഷം ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൊണ്ട് ആകാശത്തേക്ക് പോകുന്നു. ഏഴ് ആകാശവും ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിച്ചു. ഓരോ ആകാശത്ത് വെച്ചും വിവിധ പ്രവാചകന്മാരെ കണ്ടുമുട്ടുന്നു. ആറാം ആകാശത്ത് മൂസാ നബിയെയും ഏഴാം ആകാശത്ത് ഇബ്രാഹിം നബിയെയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുമുട്ടിയത്. ഒടുവിൽ ഏഴാം ആകാശത്തിനുമപ്പുറം സിദ്റത്തുൽ മുൻതഹയിൽ വെച്ച് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സത്യവിശ്വാസികൾക്കും അഞ്ച് നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിക്കൊണ്ടുള്ള കൽപ്പന നൽകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മഅ്മൂറും സ്വർഗവും നരകവും കണ്ടു. വിവിധ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ജനങ്ങൾ ശിക്ഷിക്കപ്പെടുന്ന കാഴ്ചകൾ കണ്ടു. എല്ലാം കഴിഞ്ഞ് അതേ രാത്രിയിൽ തന്നെ മസ്ജിദുൽ ഹറാമിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഇതാണ് ഇസ്രാ മിഅ്റാജ് സംഭവത്തിന്റെ ചുരുക്കം. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ദൗത്യവുമായി മുന്നോട്ടു പോവാൻ ഏറെ പ്രയാസപ്പെട്ട അങ്ങേയറ്റം പ്രതിസന്ധി നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യവും മനക്കരുത്തും നൽകുവാൻ വേണ്ടി മക്കയിൽ നിന്ന് നാൽപ്പത് ദിവസത്തോളം യാത്ര ചെയ്താൽ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന പലസ്തീനിലേക്ക് ഒരൊറ്റ രാത്രിയിൽ, ഒരു രാത്രിയിലെ ഏതാനും സമയം കൊണ്ട് അതിവേഗത്തിൽ യാത്ര ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ അത്ഭുത ശക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കുക. പിന്നെ അവിടെ നിന്ന് ആകാശാരോഹണത്തിലൂടെ അള്ളാഹുവിൻ്റെ അദൃശ്യലോകത്തെ യാഥാർത്ഥ്യങ്ങളും ദൃഷ്ടാന്തങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിക്കുക എന്നതായിരുന്നു ഈ യാത്രയുടെ മുഖ്യ ഉദ്ദേശ്യം. അതോടൊപ്പം അന്നു മുതൽ ലോക മുസ്ലിങ്ങളുടെ നായകത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടുന്നതിൻ്റെ തുടക്കം കൂടിയായിരുന്നു ഇസ്രാ സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പിന്തുടർന്നുകൊണ്ട് ജീവിക്കുവാനും സ്വർഗത്തിൽ വെച്ച് നബി തിരുമേനിയെ കണ്ടുമുട്ടാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.